ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ആഭരണത്തിലൊക്കെ പ്രത്യേകിച്ച് സ്വർണ്ണമാകട്ടെ വെള്ളിയാകട്ടെ നല്ല ചളി പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതുപോലെ ബ്രേസ്ലെറ്റിലൊക്കെ നല്ല ചളി പറ്റി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ജ്വല്ലറിയിലൊക്കെ കൊടുത്ത് ചളി കളയലാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ വളരെ നല്ല വൃത്തിയുള്ളതാക്കി മാറ്റാം, ചളിയൊക്കെ കളഞ്ഞ് നല്ല തിളക്കമുള്ളതാക്കി മാറ്റാൻ ചെയ്യാവുന്നൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അതിനായി ഞാനിത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആഭരണം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാ നമ്മുടെ ഒരല്പം baking powder baking powder baking soda എന്ന് പറയുന്ന ബേക്കിംഗ് പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണ് ബേക്കിംഗ് പൗഡർ നമുക്ക് നല്ലോണം ചളി കളയാൻ നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബേക്കിംഗ് പൗഡർ എന്തൊരു കാര്യത്തിലും നമുക്ക് നല്ലോണം ചളി കളഞ്ഞെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. ഇനി തീപ്പെട്ടി കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീപ്പെട്ടി ഒരു മൂന്നാല് കമ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ തീപ്പെട്ടി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കാത്തത്. തീപ്പെട്ടി ഉള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ചെറുനാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഞാനിതൊരു ഹാഫായി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായി ഒന്ന് ചെറുനാരങ്ങൻ്റെ നീര് നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തൊണ്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നന്നായി ജസ്റ്റ് ഇതൊന്ന് മസാലാക്കാം. ഇനി ഇത് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് അടുപ്പിൽ വെച്ച് ഒന്ന് തിളപ്പിക്കണം കേട്ടോ. ഈ വെള്ളം ഈ ജസ്റ്റ് നമുക്കിത് വെള്ളം ഒന്ന് അടുപ്പിലൊന്ന് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് മറ്റൊരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം അതിലേക്കൊന്ന് തിളപ്പിക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫാക്കാം. അപ്പോൾ ഇത് നന്നായി ഇത് ചൂടായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഓർണമെന്റ്സ് ഒക്കെ നമ്മളിതിൽ വെച്ച് നഷ്ട ഗോൾഡ് നഷ്ടപ്പെടും അല്ലെങ്കിൽ ഇത് ഉരുകി പോകുന്നു വിചാരിക്കേണ്ട. ചൂട് തട്ടുമ്പോൾ ഇതിൽ ചളി പോവുകയേ ചെയ്യുള്ളൂ, ഉരുകിയൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് നന്നായി ഒന്ന് തെളിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓഫാക്കാം. ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓഫാക്കി എടുക്കാം. ഇനി ഇത് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ചൂടൊന്ന് അണയാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കിത് നമ്മുടെ ഓർണമെന്റ്സ് എടുത്തതിന് ശേഷം നമുക്ക് ഒരല്പം ഷാമ്പു, അപ്പോൾ ഏതെങ്കിലും ഒരു ഷാമ്പു ഇടുക കേട്ടോ. ഇത് നമുക്കിതാ ഇതുപോലെ ബ്രഷിലേക്ക് ആക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വേണ്ട, ഇതുപോലെ നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് കണ്ടോ, ഇതുപോലെ നല്ലോണം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിലെ ചളിയൊക്കെ നല്ലോണം പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു കളർ തന്നെ നിങ്ങൾക്ക് നോക്കിയെടുക്കാം. നല്ലോണം തിളക്കം വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ചളിയൊക്കെ പോയി നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം ഒന്ന് തുടച്ച് ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, കണ്ടോ നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനി മറ്റു ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.